ഒരുത്തൻ വഴിപഴച്ച് പോയി കഴിഞ്ഞാൽ അത് ആ നാടിൻ്റെ ശാപമാണ്, നാടിൻ്റെ പ്രശ്നമാണ്, അവൻ്റെ കുഴപ്പമല്ല. നാട്ടുകാർ ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ വഴി വഴിപഴച്ച് പോയത്. പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്, എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങൾ. ഇപ്പോൾ ദേ നമ്മുടെ prashnesh കുമാറും പ്രശ്നകുമാരിയും വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. എവിടെ പോയിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാടാ എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് ജയിലിലേക്ക് പോകാൻ തയ്യാറായി നിന്ന പ്രശ്നേഷിന് കേസ് വന്നപ്പോൾ വാറണ്ടായെന്ന് മനസ്സിലായപ്പോൾ ഒളിവിൽ പോയി. രണ്ടുപേരും കൂടി രണ്ടാഴ്ചത്തെ ഒളിവ് ജീവിതമായിരുന്നു. അതിലവർ പാവങ്ങൾ നഷ്ടപ്പെട്ടത് എഴുപത്തിയ്യായിരം രൂപയാണ്. ഇനി അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കണ്ടേ? അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടിയ പാടെ നേരെ വന്ന് അമ്മേനെയും പെങ്ങളെയും അപരാധിച്ചു തുടങ്ങി. ഡെയിലി ഇപ്പോൾ രണ്ട് വീഡിയോ ആണ്, മറ്റേത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഡെയിലി രണ്ടെണ്ണം വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം prashnesh കുമാറും പ്രശ്നകുമാരിയാണ്, അഥവാ കൊണേഷ് കുമാരനും പ്രശ്നകുമാരിയും മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ വരും, ഓടിച്ചാടി കയറി വന്ന് വീഡിയോ കാണാൻ പറ്റും. നമുക്ക് നേരെ സബ്ജക്റ്റിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണ് prashnesh കുമാറിന് ജാമ്യം കിട്ടിയത്. prashnesh കുമാറിന് ഞാൻ മനഃപൂർവ്വം പറയുന്നത് കേട്ടോ, കാരണം പണ്ട് ഞാൻ ഇവൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് greenhouse cleaning സർവീസിലെ രോഹിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവൻ്റെ ഈ അമ്മേനെയും പെങ്ങളെയും അപരാധിച്ചുകൊണ്ടുള്ള വീഡിയോകൾ കണ്ടതിന് ശേഷം എനിക്കങ്ങനെ വിളിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും വിളിക്കുന്ന പോലെ ഞാൻ ആ തുടക്കത്തിൽ ഇവൻ്റെ ഈ prashnesh എന്നുള്ള പേര് വന്ന സമയത്ത് പോലും ഞാൻ രോഹിത് എന്നാണ് പറഞ്ഞ് സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നുന്നില്ല. അമ്മാതിരി വൃത്തികെട്ടവനാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. ഇപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിൽ അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കൾക്കിടയിൽ ബന്ധുക്കളെ വിളിച്ചിരുത്തി സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട ഒരു വിഷയം നാട്ടുകാർക്കിടയിൽ എടുത്ത് എറിഞ്ഞു കൊടുത്തിട്ട് നാട്ടുകാരെ കൊണ്ട് അവൻ്റെ അമ്മേനെയും പെങ്ങളെയും എല്ലാവരെയും ചീത്ത പറയിപ്പിച്ചിട്ട് ഇപ്പം അവൻ പുണ്യാളം ചമയാണ്. ഞാനിത് വലിയ സംഭവം ചെയ്ത് അവാർഡ് മേടിച്ച പോലെയാണ് സംസാരിക്കുന്നത്. ഇവൻ്റെ കുറച്ച് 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 മുത്തുമൊഴികൾ പുറത്ത് വന്നിട്ടുണ്ട്, അതൊന്ന് കേട്ട് സംസാരിക്കാം.
അപ്ലോഡ് ചെയ്യിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അവൾ പറയുന്ന അവൾ പറയുന്ന കണക്കിൻ്റെ ഭാഗങ്ങൾ എവിടെ പോയി, അതൊക്കെ എന്തിയെ? അതായത് ഒരു മനുഷ്യൻ സംസാരിക്കണമെങ്കിൽ ആ മനുഷ്യൻ കറക്റ്റ് കാര്യമല്ലേ പറയുന്നത്. അതിനകത്ത് ഞാൻ കണക്ക് പറയുന്നുണ്ട്. കണക്ക് പറയുന്നത് കണക്ക് പറയേണ്ട കാര്യങ്ങളാ. എന്തൊക്കെ പറഞ്ഞ അതേ രീതിയിലാണ് ഞാൻ തിരിച്ച് കണക്ക് പറഞ്ഞത്. ഞാൻ അന്നം കൊടുക്കുന്നതിന് കണക്ക് പറയുന്നു, ഞാൻ മറ്റേതും മറിച്ചതും ഡ്രസ്സ് വാങ്ങിച്ചതിന് കണക്ക്, അതായത് ഞാൻ ഡ്രസ്സ്
അവക്കൊന്നും ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല.
ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കണില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തു. ഇനി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവള് വീഡിയോ എടുത്തിട്ട് നൈസായിട്ടിരിക്കുമ്പോഴത്തേക്കും ആ ലാസ്റ്റാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇവള് ഇത്ര നേരം കള്ളത്തരം പറഞ്ഞത് എന്തിനാണെന്നുള്ളത്. അപ്പോൾ ആ ഫോൺ പിടിച്ച് മേടിക്കുന്നതാണ് നിങ്ങൾ ആ വീഡിയോക്കകത്ത് കാണുന്നത്. അപ്പോൾ പറയുന്നത് കാര്യം പറയുന്നത് വേറെയാണ്, സ്റ്റേറ്റ്മെന്റ് വേറെയാണ്. അതായത് നേരെ ചെന്ന് നാലടി തുടർച്ചയായിട്ട് അടിച്ചു, കറക്റ്റ് നാലടി.
കറക്റ്റ് നാലടിയേ.
അതായത് ആ ഡയലോഗ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും കറക്റ്റ് അത് സ്ക്രിപ്റ്റ് ചെയ്ത ഡയലോഗാണെന്നുള്ളത്.
എടാ മോനെ, നീ ഇത് തന്നെയല്ലേ കഴിഞ്ഞ നീ പോലീസ് കേസാവുന്നതിന് മുൻപും നീ ഒളിവിൽ പോകുന്നതിന് മുൻപും പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും മാറ്റിയും തിരിച്ചും പറയാതെ നീ പുതിയ മാറ്ററിലേക്ക് വാടാ. എന്തെന്നാണിത്? ഒരു മര്യാദ വേണ്ടേ? നീ പറയുന്നത് നിൻ്റെ അമ്മയെക്കുറിച്ചല്ലേ, നിൻ്റെ പെങ്ങളെക്കുറിച്ചല്ലേ? ഇനി നീ ചോദിക്കണ്ടല്ലോ, ആ പെൺകുട്ടി സംസാരിച്ച വീഡിയോ എവിടെ? എല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്ന നിൻ്റെ കയ്യിൽ ആ വീഡിയോ ഇല്ലേ? അല്ല, ഇല്ലേ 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 നീ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ സാധുവായിട്ട് ഐപ്പേട്ടൻ്റെ കൂടെയും അല്ലെങ്കിൽ അൽത്താഫിൻ്റെ കൂടെയൊക്കെ സംസാരിച്ച നിൻ്റെ പെങ്ങൾ ഓറഞ്ഞു തുള്ളി നിൽക്കുന്ന ഒരു വീഡിയോ നീ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ആ കുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് നിൻ്റെ അമ്മ പറയുന്നുണ്ട് രാവിലെയാണ് നിങ്ങളോട് വരാൻ പറഞ്ഞതെന്ന്. നീ പറയുന്നു രാത്രി വരാൻ പറഞ്ഞു, രാത്രി പതിനൊന്ന് മണിയെന്ന്. നിൻ്റെ അമ്മ പറയുന്നുണ്ട് ഞാൻ ഇവനോട് രാവിലെയാണ് വരാൻ പറഞ്ഞത്.
രണ്ട് കവിളിലും പാടുണ്ടായിരുന്നു, നാല് പേരിലുണ്ടാ, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്?
ഉം, അങ്ങനെ ഏതാണ്ടൊക്കെയാ നാല് വിരൽ വെച്ച് പാടുണ്ടായിരുന്നു.
ആ പാടുണ്ടായിരുന്നു
അല്ല, ഇത്രയും വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാര് അപ്പൊ എടുക്കാൻ പറ്റിയില്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടി എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഒരു ഫോട്ടോ എടുത്ത് വെക്കായിരുന്നല്ലോ മുഖത്ത് പാടുള്ളത്, എന്തുകൊണ്ട് ചെയ്തില്ല?
പോയിന്റ്. കാരണം പാടില്ല. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പാടും പാടും എന്ന് പാടിക്കൊണ്ട്
കാരണം പാടില്ല. ഇവിടെ കണ്ണിക്കുത്തി എന്ന് പറഞ്ഞല്ലോ അമ്മ, അമ്മ കണ്ണിക്കുത്തി എന്ന് പറഞ്ഞല്ലോ. ആ പാടെവിടെ പോയിരുന്നു? എൻ്റെ പഴയ രണ്ട് വീഡിയോയ്ക്കകത്ത് ആ പാടുണ്ട്, ഇപ്പം പാടില്ല. അപ്പം ഈ പാടെന്ന് പറയുന്നത് മാഞ്ഞു പോകുന്ന സാധനമാണ്. അത് എടുത്ത് വെക്കാം, എടുത്ത് വെക്കാതിരിക്കാം. അതിപ്പോൾ എന്താ തെറ്റാണോ? നീ എല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്നവൻ നീ എന്തേ പ്രോപ്പറായിട്ട് എവിഡൻസ് എടുത്ത് വെച്ചില്ല?
നടന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ നാട്ടുകാർ കള്ളസാക്ഷി പറയും, അത് ഞങ്ങൾക്ക് അറിയാം. കാരണം അവിടുത്തെ നാട്ടുകാർ എങ്ങനത്തെ നാട്ടുകാരാണെന്നും ഞങ്ങളോടുള്ള മനോഭാവം എങ്ങനെയാണെന്നും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
മനോഭാവം മാത്രമല്ല, നമ്മൾക്ക് എങ്ങനെയാണ് പെരുമാറിയതെന്നും നമ്മളെങ്ങനെയാണ് ഉപദ്രവിക്കാൻ വന്നതെന്നും നമുക്കറിയാം. അതും നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള തെളിവ് വെച്ചിട്ട് കേസ് കൊടുത്തു
നാട്ടുകാർ മൊത്തത്തിൽ അങ്ങനെ ആവണമെങ്കിൽ അത് നാട്ടുകാരുടെ പ്രശ്നമാണല്ലോ അല്ലേ? നാട്ടുകാർ ഒട്ടും ശരിയല്ല, നിങ്ങളാണ് പെർഫെക്റ്റ്. ഒരുത്തൻ വഴിപഴച്ച് പോയി കഴിഞ്ഞാൽ അത് നാടിൻ്റെ ശാപമാണ്, നാടിൻ്റെ പ്രശ്നമാണ്, അവൻ്റെ കുഴപ്പമല്ല. നാട്ടുകാർ ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ വഴിപഴച്ച് പോയത്. എൻ്റെ മിസ്റ്റേക്ക് അല്ല, നാട്ടുകാർ ശരിയല്ല. എടാ എടാ ലേശ ഉളുപ്പുണ്ടോ നിനക്ക്? ഓ എൻ്റെ പൊന്നുമോനെ, അതിനൊത്തൊരു ചക്കിയും. ശങ്കരൻ ഇപ്പുറത്തിരിക്കുന്നു, ചക്കി അപ്പുറത്തിരിക്കുന്നു.
കഴിഞ്ഞാൽ ഈ പറയുന്ന ടീംസൊക്കെ അകത്താണ്. അത് എന്തായാലും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. കാരണം എൻ്റെ വീട്ടുകാരെ ഇവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീട്ടുകാരും നാട്ടുകാരും അത്യാവശ്യം കുറച്ച് പൈസയ്ക്ക് വേണ്ടി നടക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ ഇതിനകത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് എനിക്ക് ചെയ്യാനുള്ള കളികൾ ഞാനും കളിച്ചോളാം.
നീ ചെയ്യടാ, മാസം ഒന്നായില്ലേ, നീ എന്താ ചെയ്യാത്ത? രണ്ടാഴ്ച ഒളിവിൽ പോയാലോ എന്തിനു വേണ്ടിയാ? സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണ്. നെഞ്ചു വിരിച്ച് നിന്നാണല്ലോ, എന്നിട്ട് എന്ത് പറ്റി? പിന്നെ എന്നെ ഒളിവിൽ പോയി രണ്ടാഴ്ച തേനി പോയി നിന്നത്. നീ തന്നെ പറഞ്ഞല്ലോ എഴുപത്തിയ്യായിരം രൂപ നിന്റെ കയ്യിൽ പോയിന്ന്. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രമല്ലേ നീ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടര ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് നീ വീട്ടിലമ്പുണ്ടാക്കിയത്. അതിൽ നിനക്ക് നഷ്ടം എഴുപത്തിയ്യായിരം രൂപയാണ്. ഇനി രണ്ടര ലക്ഷം രൂപയുടെ കണക്ക് എവിടെ നിന്നാണ് വന്നത്? നിൻ്റെ കയ്യിലെ കുറച്ച് കാശെന്ന് പറഞ്ഞു, നിൻ്റെ വൈഫിൻ്റെ കുറച്ച് കാശെന്ന് പറഞ്ഞു, ബാക്കി അഞ്ച് ലക്ഷം രൂപ ആരുടെ കാശാ? നിൻ്റെ അമ്മയുടെ കാശ്. അതെവിടെ നിന്നാണ്? നിൻ്റെ അച്ഛൻ കൊടുത്ത കാശ്.
നീ പണ്ട് മുതലേ ഈ നിൻ്റെ വീഡിയോകൾ ചെയ്തു തുടങ്ങുന്ന സമയം മുതലേ നിൻ്റെ അച്ഛനെക്കുറിച്ച് നീ കുറ്റങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ മനുഷ്യൻ അമ്മേനെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു, ആ മനുഷ്യൻ അഞ്ച് പൈസ വീട്ടിൽ തരാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ തന്നെ പറയുന്നു മാസം മാസം പന്ത്രണ്ടായിരം രൂപ വെച്ച് നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ജീവനാംശം എന്ന പേരിൽ കൊടുക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ആറ് വർഷമായിട്ട്. അതിൽ നിന്ന് ഒരു രൂപ പോലും നിൻ്റെ അമ്മയെ കൊണ്ട് ചിലവാക്കിച്ചിട്ടില്ല എന്ന് നീ പറയുന്നു. പക്ഷേ ആ പൈസയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടല്ലേ ആ വീടിൻ്റെ ലീസ് എമൗണ്ട് കൊടുത്തത്? ഏഴര ലക്ഷം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ ആ എമൗണ്ട് ആണല്ലോ. അപ്പോൾ നിൻ്റെ അച്ഛൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് തന്നെയാണ് ആ കാശ് കൊടുത്തതും നീ അവിടെ താമസിക്കുന്നതും. എനിക്കെൻ്റെ അച്ഛൻ്റെ ഒരു ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞവൻ ആ പൈസക്കെടുത്ത വീട്ടിലാണ് താമസിച്ചിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഗോൾഡ് ഗോൾഡ് പണയം വെച്ചിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? അത് നിൻ്റെ അച്ഛൻ കൊടുത്ത ഗോൾഡാണ്. അത് ആർക്ക് വേണ്ടി പണയം വെച്ചു? അപ്പോൾ അവിടെയും നിൻ്റെ അച്ഛൻ്റെ കാശ് വേണ്ടെന്ന് പറഞ്ഞവൻ അച്ഛൻ്റെ ഗോൾഡ് യൂസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു ചെയ്തു. ഇനി പ്രോപ്പർട്ടി, നിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടി ആരുടെ പേരിലാണ്? അമ്മയുടെ പേരിൽ. നാളെ ഈ അമ്മ ഉള്ള കാലം ഇരിക്കില്ലല്ലോ. ആ അമ്മയുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾ മക്കളുടെ പേരിലേക്ക്. അപ്പോഴും നിനക്ക് വേണ്ടെന്ന് നീ അങ്ങ് പറയൂ? എൻ്റെ പൊന്നു മോനെ, വായ്ത്താളം അടിക്കാൻ ആർക്കും പറ്റും. നിനക്ക് ആവശ്യം കാശ് മാത്രമാണ്. ബന്ധങ്ങൾക്ക് നീ ഒരു വിലയും കൊടുക്കുന്നില്ല. നാളെ നീ നിൻ്റെ കൂടെ ഇരിക്കുന്ന ആ പെങ്കൊച്ചിനെയും തള്ളി പറയും, ഉറപ്പാണ്. അല്ലാതെ നീ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കുന്നൊരുത്തനല്ല. നീ നിനക്ക് ഇമ്പോർട്ടൻറ്റ് കാശാണ്. അതുകൊണ്ടാണ് നീ ഇപ്പോൾ വന്നിരുന്നിട്ട് ഡെയിലി രണ്ട് വീഡിയോ വെച്ച് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിൻ്റെ സൗകര്യം, നിൻ്റെ ഇഷ്ടം അത്. പക്ഷേ അവിടെ നീ പറയുന്നത് നിൻ്റെ അമ്മേനെയും പെങ്ങളെയാണ്. നീ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിൻ്റെ പെങ്ങള് പെങ്ങളെക്കുറിച്ച് നീ മോശമായിട്ട് സംസാരിച്ചു, അത് ഉള്ളതാണെങ്കിലും ഞാനത് പറയാൻ പാടില്ലായിരുന്നു എന്ന് നീ സമ്മതിച്ചു. അപ്പോൾ നീ ബാക്കി പറഞ്ഞതെല്ലാം കറക്റ്റാണോ? പെങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞത് മോശമായി, ബാക്കി പറഞ്ഞതെല്ലാം പറയാൻ പാടുള്ള കാര്യങ്ങളാണോ? നിൻ്റെ കുടുംബത്തിൽ നിൽക്കേണ്ട കാര്യം നീ പുറത്ത് വന്ന് സംസാരിച്ചത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും പ്രശ്നങ്ങളുണ്ട്. അത് സോഷ്യൽ മീഡിയയിലല്ല ചർച്ച ചെയ്യേണ്ടത്, കുടുംബത്തിനകത്താണ്. പക്ഷെ നീ എന്താ ചെയ്തത്? ആദ്യത്തെ നിൻ്റെ വീഡിയോ കണ്ടപ്പോഴേ തീരുമാനമാക്കി. എന്നിട്ടും നിൻ്റെ അമ്മയും പെങ്ങളും അനങ്ങിയിട്ടില്ല. നിൻ്റെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് ശേഷമാണ് അവർ പുറത്ത് വന്നത്. അതും അവരുടെ ഒരു ചാനലിലോ അവരുടെ ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലോ ഫേസ്ബുക്കിലോ ഒന്നല്ല അവരിട്ടത്. നീ പക്ഷേ മിനിറ്റ് മിനിറ്റ് എന്ത് ചെയ്തു? അപ്പൻ കളഞ്ഞിട്ട് പോയ സംഭവം വരെ പറയുന്നത് ബി ജി എം ഇട്ടിട്ടാണ്. സമ്മതിക്കണം മോനെ നിന്നെ.
ആരാണെന്നും എന്തിനാണ് അച്ഛൻ പോയതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ ഇപ്പം എൻ്റെ അമ്മയും അനിയത്തിയും പറയുന്നത് എൻ്റെ അച്ഛൻ പുണ്യാളനാണെന്നും എൻ്റെ അച്ഛൻ അവരോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് കാര്യങ്ങൾ ചെയ്തതാണെന്നൊക്കെയാണ്. അപ്പം
അല്ല, അത് കേൾക്കുന്ന ആരും അങ്ങനെ പറയുള്ളൂ. കാരണം നിൻ്റെ അച്ഛൻ വീട്ടുകാർ ഉപേക്ഷിച്ച് പോയെങ്കിൽ നീ ഇപ്പോൾ ചെയ്യുന്നത് അതിനേക്കാളും വലിയ തെറ്റാണ്. നിൻ്റെ അമ്മയുടെയും നിൻ്റെ പെങ്ങളുടെയും പ്രതീക്ഷ എന്ന് പറയുന്നത് നീ ഒരൊറ്റ ഒരാളായിരുന്നു. നാളെ ആ കുട്ടിക്ക് ഒരു ആലോചന വരുമെന്ന് എന്താ ഉറപ്പുണ്ട്? അന്തസ്സുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരു ആലോചന വരുമോ കുട്ടിക്ക്? എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി അപരാധമാണ് നീ ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. അതും കൂടെ ഇരിക്കുന്ന ആ പെൺകുട്ടി, അവൾക്ക് വീട്ടിൽ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ? എനിക്കറിയാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. അവർക്കെങ്കിലും ഒന്ന് പറഞ്ഞ് വിലക്കിക്കൂടെ, മക്കളെ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇന്ന് നിങ്ങൾ പിണങ്ങിയിരിക്കും, നാളെ നിങ്ങൾ ഒന്നാവാം, ആ സമയത്ത് ഈ പറഞ്ഞൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് നിന്റെ ഭാര്യയുടെ വീട്ടുകാർക്കെങ്കിലും പറഞ്ഞൂടെ? അവരും അത് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാം കണക്ക് തന്നെയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ തരുന്ന പൈസ വീടിന് വേണ്ടി ചിലവിന് വേണ്ടി തരുന്നതാണല്ലോ. അപ്പം വീടിന് വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങേരുടെ മക്കളാണ് ഞാനും എൻ്റെ അനിയത്തിയൊക്കെ. അപ്പോൾ ആ ചിലവ് അച്ഛൻ്റെ പൈസ വെച്ച് നോക്കണമായിരുന്നു. എന്നിട്ട് ഞാൻ പണിയെടുത്ത് പാർട്ട് ടൈമായിട്ട് പഠിക്കുന്ന സമയത്ത് വരെ പണിയെടുത്ത് ഉണ്ടാക്കുന്ന പൈസ മിച്ചം വെച്ച് എൻ്റെ അക്കൗണ്ടിൽ മിച്ചം വെക്കണമായിരുന്നു. അങ്ങനെ മിച്ചം വെച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ മിനിമം എമൗണ്ട് മിനിമം എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നേനെ. അങ്ങനെ വന്നാൽ എനിക്ക് ഈ അവസ്ഥയൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പം എൻ്റെ അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് എൻ്റെ പേരിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത പൈസ വെച്ച് ലീസിനെടുത്ത വീട്ടിൽ നിന്ന് എന്നെ എൻ്റെ ഭാര്യയും കൂടെ ഇറക്കി വിട്ടിട്ട്.
ഇത് കേട്ടോണ്ടിരുന്നാലേ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ശരിക്കും ഇവിടെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അമ്മയും രണ്ട് മക്കളും ഉള്ളൊരു വീട്. അച്ഛൻ പുറപ്പെട്ടു പോയി. അതിലൊരു ഒരു കുട്ടി പെൺകുട്ടിയാണ്. അപ്പോൾ മൂത്തത് മകനാണ്. അവൻ പഠിത്തം വീട് നോക്കാൻ വേണ്ടി പഠിത്തം പകുതിക്ക് വെച്ച് നിർത്തുകയോ അല്ലെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയോ ഒക്കെ ചെയ്തു. എന്നിട്ട് അവൻ ജോലിക്കിറങ്ങി. ജോലിക്കിറങ്ങി അവൻ നല്ല രീതിയിൽ അധ്വാനിച്ച് കുടുംബം നോക്കി വളരെ സന്തോഷത്തോടെ ഈ അനിയത്തിയും കൂടെ കൂടെ കൂട്ടി സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഹാൻഡിൽ ചെയ്ത് അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവൻ്റെ കല്യാണം കഴിയുന്നത്. ഈ കല്യാണം കഴിഞ്ഞ് അടുത്ത നാളുകളിൽ തന്നെ ഇവൻ സോഷ്യൽ മീഡിയ താരമായിട്ടങ്ങ് മാറി. അത് നെഗറ്റീവ് ഇമേജ് ആണെങ്കിൽ പോലും താരമായിട്ട് മാറി. അതിനിടയിൽ കൂടി തന്നെ ഇവരുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു അത്ര നാളും കുടുംബം നോക്കിയിരുന്നൊരു മകൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് നാളെ മുതൽ എനിക്ക് പെങ്ങളുടെ കാര്യം നോക്കാൻ പറ്റില്ല, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഏതൊരു അമ്മയ്ക്കായാലും അത് വിഷമമുണ്ടാക്കും. എന്നാൽ ഗ്രാജുവലി ആ പെങ്ങൾക്കൊരു ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുത്തിട്ടായിരുന്നുവെങ്കിൽ നീ ഇത് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, അവൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുകയോ അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു വകുപ്പ് നീ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആരും ഒന്നും പറയില്ല. പക്ഷേ അവിടെ ഒരു സുപ്രഭാതം ഒന്ന് പറയുകയാണ്, നാളെ എനിക്ക് ഇവളുടെ കാര്യം നോക്കാൻ പറ്റില്ല, ഇവളുടെ എക്സ്ട്രാ സംഭവങ്ങളൊന്നും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതുവരെ അവർക്കുണ്ടായിരുന്ന ഒരു സോഴ്സ് ഓഫ് ഇൻകമാണ്, അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന ഒരു പ്രതീക്ഷയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അതിന് കാരണം ഏതൊരാൾ ചിന്തിക്കുമ്പോഴും കയറി വന്ന പെങ്കൊച്ചിനാണ് പറയത്തുള്ളൂ. അതെല്ലാവരും പറയുകയും ചെയ്തു. അപ്പോൾ അതിനിടയിൽ കൂടിയാണ് ഇവർക്ക് പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നു. പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോഴേക്കും പൈസ വേണം. അപ്പോൾ വീട്ടിലെ ഗോൾഡ്, അവിടെ അവന് അച്ഛൻ്റെ സ്വർണം എന്നൊന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവിടെ അച്ഛൻ്റെ സ്വർണ്ണമായാലും കുഴപ്പമില്ല, കിട്ടിയാൽ മതി. അപ്പോൾ അതിന് പറയുന്ന ന്യായം എന്താണ്? ഏഴര ലക്ഷം രൂപയുണ്ട്, അത് ലീസ് കാലാവധി കഴിയുമ്പോഴേക്കും ഇവർക്കല്ലേ കിട്ടുന്നത്, അതെങ്ങനെ അവർക്ക് കിട്ടും? നീ കൊടുത്താലേ കിട്ടുള്ളൂ, നിൻ്റെ അക്കൗണ്ടിലേക്കല്ലേ കാശ് വരുന്നത്, നിൻ്റെ അക്കൗണ്ട് വഴി പോയ കാശ് നിൻ്റെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ, അപ്പോൾ നീ കൊടുത്താലേ കിട്ടുള്ളൂ. പണത്തെ മാത്രം സ്നേഹിക്കുന്ന നിന്നെ അവരെങ്ങനെ വിശ്വസിക്കും? അങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നതും അനിയത്തി ആ ഗോൾഡ് കൊടുക്കില്ല എന്ന് പറയുന്നതും പാതിരാത്രി ഇവൻ്റെ സാധനങ്ങൾ എടുക്കാൻ ചെന്നപ്പോഴേക്കും അവർ അത് സമ്മതിക്കാത്തത്. ഇവനോട് പറയുന്നത് പകൽ വരാൻ വേണ്ടി പറയുന്നു എന്ന് ആ അമ്മ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇവൻ തന്നെ പുറത്ത് വിട്ടൊരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട് പകൽ വരാനാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഇവൻ രാത്രി ചെന്നു, അവിടെ പ്രശ്നം ഉണ്ടാകുന്നു, നാട്ടുകാർ ഇടപെടുന്നു, അത് വലിയ വിഷയത്തിലേക്ക് മാറുന്നു. ഇവൻ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് അവരെ കുറ്റം പറഞ്ഞു തുടങ്ങി. അത് പെങ്ങളുടെ സ്വഭാവത്തെ വരെ അസാസിനേറ്റ് ചെയ്യുന്ന ലെവലിൽ ഇവൻ വന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി. അവർക്കും ജീവിക്കണം, അവരതിന് റിയാക്ട് ചെയ്ത് തുടങ്ങി. കേസായി, വഴക്കായി, ബഹളമായി. സെൻട്രൽ ജയിലിലേക്ക് നെഞ്ചു വിരിച്ച് പോകാൻ നിന്നവൻ അവസാനം ഒളിച്ചോടി. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒളിച്ചോടി പോയപ്പം ഉണ്ടാക്കിയ കടബാധ്യത ഉണ്ടല്ലോ, പത്തെഴുപത്തിയ്യായിരം രൂപയുണ്ട്, അത് തിരിച്ചു പിടിക്കണം. അപ്പോൾ വീണ്ടും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടാബ്ലറ്റ് പോലെ ഡെയിലി രണ്ട് ടാബ്ലറ്റ് വെച്ച് കഴിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയക്കകത്ത് വീഡിയോ ഇട്ട് തുടങ്ങി. അപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ ഈ എഴുപത്തിയായിരം തിരിച്ചു കിട്ടും. ഇനി കോമഡി എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ ആ കാര്യം തന്നെയാണ് ഇവൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഈ അലൈൻമെൻറ്റ് മാറുന്നതല്ലാണ്ട് മാറ്ററൊന്നും ഒരു മാറ്റമില്ല. എനിവേ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നത് എനിക്കറിയില്ല. ആ അമ്മയും പെങ്ങളും കടുങ്കയൊന്നും കാണിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. സോ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവില്ല, കാരണം അവൻ എങ്ങനെയും ഇതൊന്ന് നിർത്തിയാൽ മതി എന്നായിരിക്കും നിങ്ങളും ആഗ്രഹിക്കുന്നത്. എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. വീണ്ടും കാണാം.